അബോ ത ലഹബ് ഹംസ അബ്ബാസ് രണ്ട് പക്ക മുസ്ലിമീങ്ങളും രണ്ട് കാഫിരിങ്ങളും ആരാ മുസ്ലിമിങ്ങൾ അബ്ബാസ് റദിയുള ഹംസ റദിയുള്ള ഈ രണ്ടാൾക്കാരൊക്കെ അവർ നമ്മൾ കാണാൻ പോകും രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരാണ് ലഹബ് തങ്ങള് തമ്മാടിയാണ് ആ കള്ളൻ എന്താ ചേരുന്നറിയോ മുഹമ്മദ് സല്ലൈസ് മുകളിൽ കയറി പ്രസംഗിക്കും പറയും ഇറങ്ങിക്കഴിയുമ്പോ ഇവൻ വരും ഭയങ്കര സുന്ദരനാണ് ലഹബ് എന്ന് അർത്ഥം പറഞ്ഞത്തിന്റെ വാപ്പ എന്നാ പേര് അർത്ഥം അതേ കല്ലുമറീറ്റ് പറയും ഇവൻ ഭ്രാന്തനാണ് ഇവൻ മാനസിക രോഗിയാണ് ഇവൻ മാരണക്കാരനാണ് ഇവൻ എന്റെ അണിയന്റെ മോനാണ് ഇവൻ കള്ളം പറയുന്നതാണ് ആരും വിശ്വസിക്കണ്ട ഓ സത്യമാണെങ്കിൽ നമ്മളെപ്പോലത്തെ കുടുംബക്കാരനെ ആദ്യം കേൾക്കേണ്ടത് നമ്മൾ കേട്ടിട്ടില്ല നിങ്ങളും കേൾക്കണ്ട സുതാന്റെ മനസ്സിന് കൊള്ളു ആ വർദ്ധാനം ആണ് ആരായി പറയുന്നത് മൂത്താപ്പ ആഗ്രഹ സുൽതാൻ എന്തേ പറഞ്ഞിട്ടുള്ളൂ അള്ളഹാനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ സൃഷ്ടിച്ച അള്ളാഹുവാൻ കണ്ണു തന്നതാരാ അള്ളാഹുവാൻ കാഴ്ച തന്നത് അള്ളാഹുവാൻ എല്ലാം എല്ലാം ഭാര്യ കോരിത്തത് അള്ളാഹുവാൻ ഒരു മാത്രമേ വിളിച്ചോളൂ അത് പറഞ്ഞോണ്ട് ഈ മൂത്താപ്പ എതിരായത് ഭയങ്കര സങ്കടായി ഒരു ശാപവാക്ക് പറഞ്ഞു മുഹമ്മീ നശിച്ചു പോവട്ടെ നീ നമ്മളെ തമ്മിൽ അകറ്റി നമ്മളെ പിതാമഹന്മാർ ഇതുവരെ പഠിപ്പിച്ച ദീനൊക്കെ മാറ്റി പുതിയ ദീൻ കൊണ്ടുവന്നു അങ്ങനെ പറയാൻ തുടങ്ങി റസൂറല്ല മനസ്സിന് സങ്കടമായിട്ട് പുരക്കേക്ക് പോയി അപ്പോ ജീവിതയിൽ വരുന്നു അള്ളാഹാന്റെ ഹബീബിന്റെ മനസ്സ് വേദനിക്കാൻ അള്ളാഹു സമ്മതിക്കൂല അത് ഇന്ന് അന്ന് റസൂലിന്റെ ശരീരം ഉണ്ടെങ്കിൽ ഇന്ന് റസൂറുള്ളാന്റെ സുന്ദ്ര കൊണ്ട് കളിക്കുന്നവൻ അള്ളാഹു വെറുതെ വിടൂല ചുബിലെ വന്ന് ചോദിക്കൊടുത്തറിയോ വെറുതെ നശിക്കാൻ പോന്ന് നിങ്ങക്കെതിരെ പറഞ്ഞു മൂത്താപ്പ ഉണ്ടല്ലോ ആ മൂത്താപ്പ നശിച്ചിരിക്കുന്നു ഇത് കേട്ടപ്പബുലു പറഞ്ഞു പിന്നെ നോക്കാം എന്താവലും ഞാൻ പൈസ കയറിഞ്ഞാൻ അതൊക്കെ ഇഷ്ടം പോലെ മക്കളുണ്ട് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല അപ്പൊ അടുത്താഴത്ത് വന്നു

കേട്ടോളെ അള്ളാന്റെ കളി ആരും വഞ്ചിതരായി പോകണ്ട എന്തുവായി എന്തെല്ലാം നമ്മൾ പറഞ്ഞു നമ്മൾ എന്തെല്ലാം ആക്കി ഒന്നും ആയിട്ടില്ലല്ലോ നമ്മളിങ്ങനെ നടക്കുന്നുണ്ടല്ലോ നടക്കും പക്ഷെ ഒരു ദിവസം അള്ളാഹുവാന്റെ തീരുമാനം യാഥാർത്ഥ്യമാക്കും ബദർ യുദ്ധം മുസ്ലിം ജയിച്ചു അബൂൽ അഹബു യുദ്ധത്തിന് പോയിട്ടാ പേടിച്ചിട്ട് അബൂൽഹബു ഒരു ചങ്ങായി കാബന്റെ മുറ്റത്തിൽ ഭർത്താൻ പറഞ്ഞു കൊടുക്കുക കാബ കണ്ടോ അതിന്റെ മുറ്റൊന്ന് ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നാ മതി അവിടെ ഇരിക്കാ രണ്ടാളും അപ്പോഴാണ് ഒരു കുറയ്ശ്ശി കുതിരപ്പുറത്തൊട്ടകത്തിന്റെ മൂക്കെല്ലാം മുറിച്ച് ചോര ഒലിപ്പിച്ച് ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് നമ്മൾ തോറ്റുപോയി മുസ്ലിമികൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വരുന്നു യുദ്ധത്തിൽ തോറ്റ കഥ പറയാൻ വേണ്ടിട്ട് ഈ അബുലഹബിന്റെ ചങ്ങായിക്കൊരു അടിമയുണ്ട് ആ അടിമ മുസ്ലിമാ പുറത്ത് പറഞ്ഞിട്ടില്ല ഈ യുദ്ധത്തിൽ ജയിച്ച കേട്ടപ്പോ അടിമ പറഞ്ഞു അള്ളാഹു സന്തോഷം കൊണ്ട് അബൂലഹബ് ഒരറ്റ അടി കൊടുത്തു ആ അടിമക്ക് ഇത് കേട്ടപ്പോ ഈ അടുത്തിരിക്കുന്ന ചങ്ങായി പറഞ്ഞു എന്റെ മുമ്പെന്ന് എന്റെ അടിവനത്തിൽ അല്ല നീ ആരാൻ ഒരു കല്ലെടുത്തിട്ട് അബുലഹബിന്റെ തലേനടി കൊടുത്തു തല പൊട്ടി ചോര വന്നു മുറിവായി പൊണ്ണായി ജലം വരാൻ തുടങ്ങി പുഴുക്കൾ വരാൻ തുടങ്ങി പനി പിടിച്ചു ചെറിയായി ഡോക്ടർമാര് വന്നു ശാമെന്ന ഡോക്ടർമാര് വന്നു ചികിത്സിക്കാൻ തുടങ്ങി സമ്പാദിച്ച സ്വത്ത് മുഴുവനും ചെലവാക്കി പിള്ളത് മുഴുവൻ വിറ്റ് പറക്കി ചെലവാക്കി രോഗം മാറുന്നില്ല പുഴുക്കൾ മാറുന്നില്ല ൊടങ്ങി അവസാനം ഉമ്മ എന്ന് പറയുന്ന ഭാര്യയും പോയി വിട്ടിട്ടു പോയിരും ഉണ്ട് ആ ഉള്ള ഹുങ്കിലാണ് എന്തിനെതിരെ പ്രസംഗിച്ചത് തൗഹീദിനെതിരെ ഒരു കളിയും കളിക്കണ്ടോ തൗഹീദിനെതിരെ ഒരു വേറെ നിൽക്കണ്ട നിക്കണ്ട കളി പഠിപ്പിക്കും കുറേശികൾ എന്താക്കിന്നറിയോ ഈത്തപ്പഴത്തിന്റെ ഓല വെട്ടി ഒന്ന് ചൂടാക്കി പഠിപ്പിച്ച് അബുലഹബിന്റെ ചീന്ന് നാറുന്ന ശരീരം അതിലെടുത്ത് വെച്ച് കെട്ടി ഏതോ മലന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടു തള്ളി കാബന്റെ മുമ്പിൽ നേതാവായി ജീവിച്ച ടീം എവിടെ ചത്തു എങ്ങനെ ചത്തു മൃഗങ്ങൾ വന്ന് തിന്നോ കഴുകന്മാരി കൊത്തിയോ ഒന്നും അറിയില്ല അല്ലാനിവിടെ കളിക്കരുത് നമ്മുടെ സിട്ടിച്ചറബ് ഓ മാത്രേ ഉള്ളൂ ഓ മാത്രേ പറ്റൂ അതാണ് ദീൻ മുഹമ്മദ് അലൈഹി സ്വല്ലാം തങ്ങൾ ഈന്റെ മോളിൽ നിന്ന് അത് പ്രഖ്യാപിച്ചു കഴിയും ഇനി ഹിയാമത് നാള് വരെ ദീൻ ദീനത് മാത്രമാണ് ബാക്കി എല്ലാം ഉണ്ട് എതിരായാൽ അതുകൊണ്ട് ചരട് ഉറുക്ക് എലസ് കുപ്പി തകിട് തങ്ങന്മാര് ഭാവന്മാര് ജാറം ദർഗ ഉറൂസ് മറ്റത് മറിച്ചത് മുസ്ലിമിന് പറ്റിയ പണിയല്ല അത് ഇസ്ലാമിന് പരിചയമുള്ള അങ്ങനെ എന്തെങ്കിലും ഇസ്ലാമിലുള്ള